मैंने सत्य रखा देश के सामने। कांग्रेस आपकी संपत्ति छीनकर
കോൺഗ്രസ് ജനങ്ങളുടെ സ്വത്ത് തട്ടിയെടുത്ത് വിതരണം ചെയ്തു നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗം വലിയ തരത്തിലുള്ള രാഷ്ട്രീയ വിവാദമായതിനിടെ ഉത്തർപ്രദേശിലും പ്രധാനമന്ത്രി സമാന വാക്കുകൾ ആവർത്തിച്ചു. പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസും സിപിഎമ്മും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെങ്കിലും നടപടിയൊന്നുമുണ്ടായില്ല. ഇതേക്കുറിച്ച് പ്രതികരണമില്ലെന്നാണ് കമ്മീഷൻ വക്താവ് അറിയിച്ചതായി ലഭിക്കുന്ന വിവരം. ബുധനാഴ്ച തെരഞ്ഞെടുപ്പ് റാലികളിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം കോൺഗ്രസിനെതിരെ വിവാദ പരാമർശം നടത്തിയത്.
मैंने सत्य रखा देश के सामने। कांग्रेस आपकी संपत्ति छीनकर उनके खास लोगों को बांटने की गहरी साजिश रचकर बैठी है और पूरी कांग्रेस और इंडी गठबंधन में ऐसी भगदड़ मची है, ऐसी भगदड़ मची है।
രാജസ്ഥാനിലെ ബെൻസ്വാഡയിൽ നടത്തിയ പ്രസംഗത്തിൽ കോൺഗ്രസ് വന്നാൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് സ്വത്ത് വീതിച്ചു നൽകുമെന്ന് Modi പറഞ്ഞത് വിവാദമായതിനു പിന്നാലെ ഉത്തർപ്രദേശിലെ അലിഗഡിൽ നടത്തിയ പ്രസംഗത്തിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ സ്ത്രീകളുടെ താലിമാല പോലും പൊട്ടിച്ച് മറ്റുള്ളവർക്ക് വീതിച്ചു നൽകുമെന്നാണ് പറഞ്ഞത്. കോൺഗ്രസ് അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നതനുസരിച്ച് അമ്മമാരുടെയും സഹോദരിമാരുടെയും കൈവശമുള്ള സ്വർണം വിതരണം ചെയ്യുമെന്നും രാജ്യത്തിന്റെ സമ്പത്തിനു മുകളിൽ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് മുസ്ലിങ്ങൾക്കാണെന്നായിരുന്നു മൻമോഹൻ സിംഗ് സർക്കാരിന്റെ വാദമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചിരുന്നു. വിശ്വാസങ്ങൾ പിന്തുടരുന്നത് പോലും കോൺഗ്രസ് ഭരണത്തിൽ സാധ്യമല്ലെന്നും കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ ഹനുമാൻ ചാലിസ കേൾക്കുന്നത് പോലും കുറ്റകരമാകുമെന്നും അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തോടെ ഉയർന്നുവരുന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി നേരിട്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് Modi പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.